കെട്ടുകഥ, കസേരകളി, കഥകളി.
മന്ത്രി സുധാകരന്റെ പ്രശ്നം ഇപ്പോൾ പുള്ളിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നതാണ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒരു പേപ്പറും പേനയും എടുത്ത് തന്റെ അവസ്ഥ ഒരു കവിതയാക്കി. ഒബാമ, പൂച്ച തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം സുധാകരന്റെ ഏറ്റവും പുതിയ സൃഷ്ടി എനിക്കുറങ്ങണം. സുധാകരൻ തന്നെ പാടിയാൽ നിങ്ങൾക്കും ഉറങ്ങാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ തന്നെ പാടുകയാണ്.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മലല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി. ഹോ, ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ Hi Subhash, Subhash, one two three four. ഇന്ദ്രരക്തം, hi ഇന്ദ്രരക്തം.
ഉറങ്ങണം എനിക്കുറങ്ങണം, പക്ഷേ ഉറങ്ങുവാനൊട്ടും കഴിയുന്നില്ലല്ലോ. ഉറങ്ങണം എനിക്കുറങ്ങണം, പക്ഷേ ഉറങ്ങുവാനൊട്ടും കഴിയുന്നില്ലല്ലോ. ഉറങ്ങുവാൻ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നുണർന്നു പോകുന്നു, ഉറക്കം പോകുന്നു.
ബാധ പോകുന്നുണ്ടോ? ബോധം പോകുന്നുണ്ട്.
നീ ഇത് കണ്ടോടേ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
കെട്ടുകഥ, കസേരകളി, കഥകളി.